Hello friends, Guidance of Job and Education എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളൊരു സർക്കാർ ജോലി അന്വേഷിക്കുന്ന വ്യക്തിയാണോ? എങ്കിൽ interview മുഖേന ജോലി നേടാൻ നിങ്ങൾക്കിപ്പോൾ അവസരം വന്നിട്ടുണ്ട്. ഓക്കെ, ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നെങ്കിൽ ഇതുപോലുള്ള job റിലേറ്റഡും education റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് ലഭിക്കാനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകാം. നെയ്യാറ്റിൻകര പോളിടെക്നിക് കോളേജിൽ സർക്കാർ ഇതര ഫണ്ടിൽ നിന്നും വേതനം നൽകുന്ന ബസ് ഡ്രൈവർ കം ക്ലീനർ താൽക്കാലിക തസ്തികയിലേക്ക് നിയമനം നടത്തുന്നു. നിശ്ചിത യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ അപേക്ഷാ ഫോമിന്റെ മാതൃക W W dot G P T C N T A dot A C dot നിന്നും ഡൗൺലോഡ് ചെയ്ത് യഥാവിധി പൂരിപ്പിച്ച് യോഗ്യതകൾ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും അവയുടെ പകർപ്പുകളും സഹിതം മേയ് ഇരുപത്തെട്ടിന് ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് നെയ്യാറ്റിൻകര ഗവൺമെൻറ് പോളിടെക്നിക് കോളേജ് ഓഫീസിൽ നേരിട്ട് ഹാജരാകുക. അന്ന് അവിടെ interview ഉണ്ടായിരിക്കുന്നതാണ്. ആ ഒരു ഇന്റർവ്യൂവിന് നിങ്ങൾ നേരിട്ട് ഹാജരാവുക. അടുത്ത് വന്നിട്ടുള്ളൊരു job എന്നത് ലെക്ചറാണ്. മലയിൻകീഴ് M M S Government Arts and Science കോളേജിൽ ജേർണലിസം വിഭാഗത്തിൽ ഗസ്റ്റ് ലെക്ചറുടെ ഒഴിവുകളിലേക്ക് ഇരുപത്താറിന് രാവിലെ പത്തിന് interview നടക്കുന്നു. കോളേജ് വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ അല്ലെങ്കിൽ ഡെപ്യൂട്ടി ഡയറക്ടർ, കൊല്ലം മേഖല ഓഫീസിൽ ഗസ്റ്റ് ലെക്ചർമാരുടെ പാനലിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് പ്രസ്തുത നമ്പർ, യോഗ്യത, ജനന തീയതി, മുൻ പരിചയം ഇവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും അതേപോലെ തന്നെ പകർപ്പുകളും സഹിതം അഭിമുഖത്തിന് ഹാജരാകണം. ഓക്കെ, ഇരുപത്തി ആറിനാണ് interview നടക്കുക. നെക്സ്റ്റ് വരുന്നൊരു job എന്ന് കേരളയുടെ കീഴിൽ വിവിധ ജില്ലയിലായി ഒഴിവുള്ള ഫാം ടെക്നീഷ്യൻ അല്ലെങ്കിൽ പ്രൊജക്ട് കോർഡിനേറ്റർ, സബ് ഇൻസ്പെക്ടർ തസ്തികയിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നതിന് വേണ്ടി ബി എഫ് എസ് സി അല്ലെങ്കിൽ അക്വാകൾച്ചർ വിഷയത്തിൽ ബിരുദാനന്തര ബിരുദം യോഗ്യതയുള്ളവരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപ ഡെയിലി വേജാണ് ഈ ഒരു ജോബിലേക്ക് ലഭിക്കുന്നത്. താല്പര്യമുള്ളവർ Agency for Development of Aquaculture Kerala, മിൻചിൻ റോഡ്, തൈക്കാട് പി ഒ, തിരുവനന്തപുരം എന്ന വിലാസത്തിൽ യോഗ്യതകൾ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകൾ സഹിതം മേയ് ഇരുപത്തെട്ടിന് അകം അപേക്ഷ നൽകണം. നെക്സ്റ്റ് വന്നിട്ടുള്ളൊരു job ഓഫർ എന്നത് സർക്കാർ വിദ്യാലയത്തിൽ വന്നിട്ടുള്ളൊരു job ഓഫറിംഗ് ആണ്. തിരുവനന്തപുരം വഴുതക്കാട് കാഴ്ച പരിമിതിക്കായുള്ള സർക്കാർ വിദ്യാലയത്തിൽ വിവിധ ഒഴിവുകളിലേക്കായിട്ട് ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിനായിട്ട് ഇരുപത്താറിന് രാവിലെ പത്ത് മണി മുതൽ interview നടത്തും. പുരുഷ മേട്രൻ, വാച്ച്മാന്, വനിതാ ഗൈഡ്, വനിതാ മേട്രന്, കുക്ക് തസ്തികയിലേക്കാണ് ഇപ്പോൾ നിലവിൽ ഒഴിവുകളുള്ളത്. ഇരുപത്തിയേഴിന് രാവിലെ പത്ത് മുതൽ അസിസ്റ്റന്റ് ടീച്ചർ, ക്രാഫ്റ്റ്, ബെയിലിഫ് തസ്തികയിലേക്ക് പ്രായോഗിക പരീക്ഷയും അതേപോലെ തന്നെ ഇന്റർവ്യൂവും നടക്കുന്നതായിരിക്കും. ഉദ്യോഗാർത്ഥികൾ രാവിലെ ഒൻപത് ഒൻപത് മുപ്പതിന് ബയോഡേറ്റയും യോഗ്യതയും അതേപോലെ തന്നെ എക്സ്പീരിയൻസും തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ, തിരിച്ചറിയൽ കാർഡ് എന്നിവയുമായി സ്കൂൾ ഓഫീസിൽ ഹാജരാകണം. നിങ്ങൾക്ക് ഈ ഒരു ജോബുമായിട്ട് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ നൽകിയിട്ടുള്ള ആ ഒരു കോൺടാക്ട് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അവർ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇൻഫർമേഷൻസ് ഒക്കെ പറഞ്ഞു തരുന്നതായിരിക്കും.
ഓക്കെ, ഈ ഒരു job നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ ഉപകാരപ്പെടുന്ന ആരെങ്കിലും നിങ്ങളുടെ ചുറ്റിലുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് അപ്ലൈ ചെയ്യാൻ പറയുക. Okay, thank.